കുട്ടിക്കാരല്ലേ?
ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിലും
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്നത് സന്തോഷം തന്നെ.
എല്ലാരും ചേർത്തുപിടിച്ചു എന്നുള്ളത് വലിയ ആശ്വാസം.
അതെ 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 അതെ.
ഹോസ്പിറ്റലിലാണേലും.
നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ.
അത് വൈഫിങ്ങനെ വലിയ തർക്കത്തിലായിരുന്നു, എന്നെ കൂട്ടിട്ട് എന്താ നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്?
ഉം. സാറിന് മാസ്ക് വേണോ?
ഏതായാലും പിന്നെ മാസ്ക് വേണമെങ്കിൽ ഇടാം.
മാസ്ക് ഇടണമെങ്കിൽ.
ഏതായാലും ഒരു മിറാക്കിൾ തന്നെയാണ്.
സത്യമാണ്, സത്യമാണ്.
ആ,
എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
തീർത്തും ഓർമ്മയില്ല.
അതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പം തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, പേടിയാവും.
വല്ലാത്ത
ഡോക്ടർ നിർബന്ധമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അത് കാണിച്ചത്. കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പേടിയായി.
വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ചേർത്തുപിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓ ഓ
അത്രയ്ക്ക് സന്തോഷമുണ്ട്.
അത് അല്ല, ഒരേ വികാരത്തിലായിരുന്നു എല്ലാവരും.
അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പം തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ആശ്വാസം.
ഒക്കെ അറിയുന്നുണ്ടായിരുന്നു, ഒക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. ശരി, കുറച്ച് നടന്നങ്ങ് ശരിയായിക്കോളും.
മാറട്ടെ, അതിൻ്റെ ഒരു.
അത് ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
എന്നിട്ടും
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാകാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ്
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതാ ഞാൻ പറഞ്ഞു, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാകാം.
അതെ അതെ,
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
ശരി.